തമ്മിൽ തല്ലി യാദവകുലം പോലെ B J P. B J P അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുകയാണ്. ബി ജെ പി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുമ്പോൾ അതിന് തുറുപ്പുചീട്ട് ഇട്ടുകൊടുത്തത് ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ മോദി ജയിലിലടച്ച അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാൾ പറയുന്നു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ വലിയ കാലം മോദി പ്രധാനമന്ത്രിയായി തുടരില്ല. അമിത്ഷയെ പ്രധാനമന്ത്രിയാക്കാൻ മോദി ശ്രമിക്കും. ചുരുക്കത്തിൽ സംഘപരിവാർ മോദി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയായി കാണുന്നത് യോഗിയെയാണ്, യോഗി ആദിത്യനാഥിനെ. ഹിന്ദുത്വ തീവ്രവാദ തീവ്രവാദത്തിന്റെ എല്ലാ അതിരുകളും ലംഘിക്കുന്ന യോഗി ആദിത്യനാഥിനെ. യോഗി ആദിത്യനാഥിനെ പ്രധാനമന്ത്രിയാക്കാൻ സംഘപരിവാർ ആഗ്രഹിക്കുന്നു. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് മോദി അമിത്ഷാ കൂട്ടുകെട്ട് യോഗിയെ വെട്ടുമെന്നാണ്. ഇതോടെ യോഗി ക്യാമ്പിൽ അങ്കലാപ്പ് ഉണ്ടായിരിക്കുന്നു. മോദിക്ക് പകരം യോഗി എന്നതായിരുന്നു സംഘപരിവാറിന്റെ മുദ്രാവാക്യം, അടുത്ത കാലം വരെ ബി ജെ പിയുടെയും മുദ്രാവാക്യം. പക്ഷേ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് അധികാര സ്ഥാനത്തിൽ ഇരിക്കാൻ ബി ജെ പി നേതാക്കൾക്ക് കഴിയില്ല. അത് കൊണ്ടുവന്നത്, ആ അജണ്ട കൊണ്ടുവന്നത് മോദിയാണ്. അതുകൊണ്ട് തന്നെ മോദി സ്വാഭാവികമായും പിൻവാങ്ങേണ്ടി വരും. ഈ സാഹചര്യത്തിൽ അടുത്ത ഹാട്രിക് നേടി മോദി അധികാരത്തിൽ വന്നാലും അമിത്ഷയെ പ്രധാനമന്ത്രിയാക്കാൻ മോദി ശ്രമിക്കും. കാരണം മോദിയുടെ വലം കൈയാണ് അമിത്ഷാ. മാത്രമല്ല, മോദി പറയുന്നത് കേട്ട് ഏറാൻ മൂളിയായി നിൽക്കുന്ന വ്യക്തിയാണ് അമിത്ഷാ. അതുകൊണ്ട് അമിത്ഷയെ പ്രധാനമന്ത്രിയാക്കാൻ മോദി ശ്രമിക്കും. യോഗിക്ക് പ്രധാനമന്ത്രി സ്ഥാനം ഒരിക്കലും കിട്ടില്ല. അരവിന്ദ് കെജ്രിവാൾ ഇട്ട തീപ്പൊരി ഒരു തീപന്തമായി ബി ജെ പിയിൽ പടർന്ന് കയറിയിരിക്കുന്നു. ഒരു തീക്കാറ്റായി ബി ജെ പിയിൽ പടർന്ന് കയറിയിരിക്കുന്നു. ബി ജെ പിയിൽ സംഘപരിവാർ അണികളാണ് കൂടുതലും. ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾ പലരും ഇപ്പോൾ സംഘപരിവാറിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. ബി ജെ പിയിലെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഇനി തങ്ങൾക്ക് അധികാരത്തിൽ വരാൻ സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ സഹായമൊന്നും വേണ്ടെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിനിടയിലാണ് അരവിന്ദ് കെജ്രിവാൾ ഈ ഒരു തീപ്പൊരി ഒന്ന് എറിഞ്ഞു കൊടുത്തത്. ഒരു ടപ്പന ഒരു തീപ്പൊരി എറിഞ്ഞു കൊടുത്തു. ആ തീപ്പൊരി എറിഞ്ഞതോടെ അത് ആളിക്കത്തുകയാണ്. യോഗിയും മോദിയും അമിത്ഷയും തമ്മിൽ തല്ലി പിരിയുകയാണ്. മോദി ഇനി അധികാരത്തിൽ വരുമെന്ന് ഒരൊറ്റ സർവേയും പറയുന്നില്ല. india മുന്നണി അത്ര ശക്തമാണ് ഇപ്പോൾ. india മുന്നണിയുടെ പടയോട്ടമാണ് എല്ലാ സർവേകളും പറയുന്നത്. വാതുവെപ്പ് സർവേകളും india മുന്നണിക്ക് വേണ്ടി വാതുവയ്ക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലം. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ കൃത്യമായി രാഷ്ട്രീയ ലാക്കോടെ എറിഞ്ഞ പ്രസ്താവന ആ പ്രസ്താവന വലിയൊരു തീക്കാറ്റായി, വലിയൊരു തീഗോളമായി ബി ജെ പിയെ നശിപ്പിക്കുന്നു. ബി ജെ പിക്ക് സംഘപരിവാറിന്റെ ആവശ്യം ഇനിയില്ല എന്ന് J P Nadda, B J പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞത് സംഘപരിവാറിന് ഞെട്ടലുണ്ടാക്കി. കാരണം അവർ കുറുവടിയേന്തി വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ് ബി ജെ പി. അവർ കുറുവടിയേന്തി എതിരാളികളെ അടിച്ചൊതുക്കി വളർത്തിയെടുത്ത പ്രസ്ഥാനം, അവരുടെ രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടി ഇപ്പൊ അവരെ തള്ളി പറഞ്ഞിരിക്കുന്നു. സംഘപരിവാറിന്റെ എല്ലാം എല്ലാമാണ് യോഗി. യോഗിയെ യോഗിയെ പ്രധാനമന്ത്രിയാക്കാൻ സംഘപരിവാർ ആഗ്രഹിക്കുന്നു. മോദിക്ക് ശേഷം യോഗി എന്ന മുദ്രാവാക്യം തന്നെ സംഘപരിവാർ സൈബറിടങ്ങളിൽ സജീവമാണ്. മോദിക്ക് ശേഷം യോഗി എന്ന മുദ്രാവാക്യം സംഘപരിവാറിടങ്ങളിൽ സജീവമാണ്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ഒന്നെറിഞ്ഞിരിക്കുന്നു. ആ എറി കൊണ്ടിരിക്കുന്നത് ബി ജെ പിക്കും സംഘപരിവാറിനുമാണ്. യോഗിയെ ഒരിക്കലും പ്രധാനമന്ത്രിയാക്കില്ല. അയാൾക്ക് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രിയായി ഒതുങ്ങാനാണ് അയാളുടെ വിധി. അത് മാത്രമല്ല, ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവ് ഭരണം പിടിക്കുമെന്നുള്ളതും ഉറപ്പാണ്. അതോടെ യോഗിയുടെ കാലം കഴിഞ്ഞു. ഇനി രാജ്യത്തെ ഭരിക്കുന്നത് അമിത്ഷാ ആയിരിക്കും എന്നാണ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി തമ്മിൽ തല്ല്, ബി ജെ പിയുടെ തമ്മിൽ തല്ല് രൂക്ഷമായിരിക്കുന്നു. വളരെ കൃത്യതയോടെ അരവിന്ദ് കെജ്രിവാൾ അടിച്ച പന്ത് കൃത്യമായി ഗോളാക്കിയിരിക്കുന്നു അരവിന്ദ് കെജ്രിവാൾ.